ഈ കാണുന്ന 1600 sq ft 4 സെന്റിൽ ഒതുങ്ങുന്ന ഒരു കിടിലൻ വീട്, അത് പക്കാ റെസിഡൻഷ്യൽ ഏരിയയിൽ. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ വയനാട് റോഡിൽ മൂഴിക്കലിൽ അവിടുന്ന് ചെറുവറ്റ പീസ് ഇന്റർനാഷണൽ സ്കൂളിലെ നേരെ ഓപ്പോസിറ്റ് ഒരു 50-60 മീറ്റർ വന്നു കഴിഞ്ഞാൽ നിസാൻ സൈക്കിളിൽ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മൾ ഈ വീട് സ്ഥിതി ചെയ്യണത്. അത് 4 സെന്റിൽ ഫുൾ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് പക്കാ റെസിഡൻഷ്യൽ ഏരിയ. വീടിന്റെ ഉള്ളിലെ സൗകര്യം: താഴെ നിലയിൽ ഒരു ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ, നല്ല സ്പേഷ്യസ് കിച്ചൺ. നേരെ മേലേക്ക് കയറി ചെല്ലുകയാണെങ്കിലോ മൂന്ന് ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ്, കോമൺ വരുന്ന ഒരു കിടിലൻ വീട്. അത് പക്കാ റെസിഡൻഷ്യൽ ഏരിയയിൽ. തൊട്ടടുത്ത് തന്നെ ചെറുവറ്റ അങ്ങാടിയിൽ എല്ലാവിധ സൗകര്യമുണ്ട്. നേരെ 50 മീറ്റർ 60 മീറ്റർ പോയി കഴിഞ്ഞാൽ പീസ് ഇന്റർനാഷണൽ സ്കൂൾ, തൊട്ടടുത്ത് തന്നെ മൂഴിക്കൽ വയനാട് റോഡ്. അപ്പോൾ ഈ 4 സെന്റ് 1600 sq ft തീരെ പഴക്കമില്ലാത്ത നല്ല കിടിലൻ വീടിന് ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എത്രയെന്നറിയോ? 63 ലക്ഷം രൂപ. മുട്ടിച്ച് പറഞ്ഞ റേറ്റാണ്. പിന്നെ ഒരു കച്ചവടം നടക്കല്ലേ, ഒരു നീക്കുപോക്കല്ലെന്ന് വിചാരിച്ച് മുപ്പര് എന്തെങ്കിലുമൊക്കെ കുറച്ചൊരു അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ തന്നെ നേരിട്ട് വിളിച്ച്, നിങ്ങൾ തന്നെ കണ്ട് സംസാരിച്ച്, നിങ്ങൾ തന്നെ ടേബിൾ ടേബിൾ ഇരുന്ന് അങ്ങോട്ട് കച്ചവടം ഉറപ്പിച്ചാളിന്ന്. ഇനി ഇതുപോലെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ എന്തെങ്കിലും വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചാൽ നമ്മൾ വിറ്റ് അങ്ങോട്ട് പൈസ ആക്കി തരും. അപ്പോൾ Budget friendly നിങ്ങൾ വിളിക്കൂലേ?